ശബരിമല മണ്ഡലകാലം ആരംഭിക്കാനിരിക്കെ വ്യാപാര സ്ഥാപനങ്ങൾ സജീവമാവുകയാണ്. വിവിധതരം മുദ്രമാലകളും കെട്ടുമുറുക്കിന് ആവശ്യമായ വിവിധ സാധന സാമഗ്രികളും വിപണിയിലെത്തിക്കഴിഞ്ഞു. വിപണനം വർദ്ധിക്കുന്നുവെന്ന് വ്യാപാരികളും പറയുന്നു. ശബരിമല തീർത്ഥാടകർക്ക് ഉൽപ്പന്നങ്ങളാൽ വിപണികൾ സജീവമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വസ്തുക്കൾക്ക് വില വർദ്ധിക്കുകയും അതേസമയം ചില വസ്തുക്കൾക്ക് വില കുറയുകയും ചെയ്തിട്ടുണ്ട്. നെയ്യ്, തേങ്ങ, അവൽ, മലർ, കൽക്കണ്ടം, മുന്തിരി, മഞ്ഞൾപ്പൊടി, ഭസ്മം തുടങ്ങി 40-ഓളം വസ്തുക്കളാണ് വിപണിയിലുള്ളത്. അതിൽ മുദ്രമാലകളും അയ്യപ്പന്റെ ചിത്രവും വ്യാപാര സ്ഥാപനങ്ങളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു.
പിന്നെ പിള്ളേർക്കൊക്കെ തുളസി മാലയാണ് കൂടുതലും കൊടുക്കുന്നത്. ഒത്തിരി ഐറ്റമുണ്ട്, ഒരു 10, 30, 40 ഐറ്റമുണ്ട്. അത് ക്ഷേത്രത്തിൽ വിഗ്രഹത്തിൽ ഒക്കെ ചാർത്താനാണ്. എനിക്ക് ആവറേജ് കുറച്ച് കച്ചവടമുണ്ട്. ഈ കച്ചവടക്കാരെ വന്ന് എടുക്കുന്നുണ്ട്, രാജാക്കാട് പല സ്ഥലത്തു നിന്ന്.
ശബരിമല തീർത്ഥാടനത്തിന് പ്രാധാന്യം കുറിക്കുന്നത് മുദ്രമാല ധരിക്കുന്നതോടെയാണ്. മാല ധരിക്കുന്നതിന് ചില ചിട്ടവട്ടങ്ങളും ആചാരങ്ങളുമുണ്ട്. ക്ഷേത്രസന്നിധിയിൽ വച്ചാണ് ഭൂരിഭാഗം തീർത്ഥാടകരും മുദ്രമാല ധരിക്കുന്നത്. പലതരം മാലകളുണ്ടെങ്കിലും രുദ്രാക്ഷമാലയും തുളസിമാലയുമാണ് കൂടുതൽ ആളുകളും തിരഞ്ഞെടുക്കുക. 30 മുതൽ 150 രൂപ വരെയാണ് മുദ്രമാലകളുടെ വില. ഇതിൽ രുദ്രാക്ഷമാലകൾ പല വിലയിലുണ്ട്. 108 രുദ്രാക്ഷം കോർത്ത വലിയ മാലകളും വിപണി കൈയടക്കി കഴിഞ്ഞു. 250 മുതൽ 350 രൂപ വരെയാണ് ഇതിന് വില വരുന്നത്. ചില ഭക്തർ ഇത് സ്വയം ധരിക്കാനും വിഗ്രഹത്തിൽ ചാർത്താനും ഒക്കെയായിട്ടാണ് വാങ്ങുന്നത്. സ്വാമി ദർശനത്തിന് ഏതൊരാൾ മുദ്രമാല ധരിക്കുന്നു, അയാൾ സംശുദ്ധരായിത്തീരുന്നു എന്നാണ് വിശ്വാസം. ഇരുമുടിക്കെട്ടിനുള്ള തുണിസഞ്ചി, തോളിൽ തൂക്കുന്ന സഞ്ചി തുടങ്ങിയവയും വിപണികളിൽ നിരന്നു കഴിഞ്ഞു. News bureau, Kattappana.